മാന്യ സദസ്സിന് എൻ്റെ വിനീതമായ നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ ദിവസമാണ് ശിശുദിനം. നവംബർ പതിനാലിനാണ് ശിശുദിനം ആഘോഷിക്കുന്നത്. കാരണം ഇന്നാണ് കുട്ടികളെ സ്നേഹിച്ച ചാച്ചാജിയുടെ ജന്മദിനം. ചാച്ചാജിയുടെ ശരിയായ പേര് ജവഹർലാൽ നെഹ്റു എന്നാണ്. നെഹ്റുജിയായിരുന്നു നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യ എന്ന് പറഞ്ഞ മഹത് വ്യക്തിയാണ് അദ്ദേഹം. എത്ര തിരക്ക് നിറഞ്ഞ അവസരത്തിലും കുട്ടികളെ കാണാനും അവരോടൊത്ത് കഥകൾ പറയാനും അദ്ദേഹം ശ്രമിച്ചിരുന്നു. ഭാവി ഇന്ത്യക്കായി കുട്ടികളെ ആരോഗ്യവും സംസ്കാരവുമുള്ള ഉത്തമ പൗരന്മാരാക്കി വളർത്തുവാനുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഓരോ ശിശുദിന ആഘോഷവും. ബാലവേലയും കുട്ടികൾക്കെതിരെ ഉണ്ടാകുന്ന അതിക്രമങ്ങളും ഇല്ലാത്ത ഒരു ഇന്ത്യയാണ് അദ്ദേഹം സ്വപ്നം കണ്ടിരുന്നത്. ചാച്ചാജി ആഗ്രഹിച്ചതുപോലെ നമുക്കും പഠിച്ചു വളർന്ന് നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രയത്നിക്കാം. എല്ലാ കൂട്ടുകാർക്കും ശിശുദിന ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.